RSS ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, ഒരു സന്നദ്ധ സാമൂഹിക സംഘടന. മാത്രമല്ല, RSSനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെമ്പാടും ഹൈന്ദവ ആചാര അനുഷ്ഠാനങ്ങളെ സംരക്ഷിച്ചു പോകുന്നതിൽ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അതിന് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇല്ല. അവിടെ ഭാരതത്തിന്റെ തനത് സംസ്കാരത്തെയും പാരമ്പര്യത്തെയും ഒക്കെ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള ഒരു പരിശ്രമമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ സ്റ്റേജിൽ കയറി Kerala ത്തിൽ എവിടെയെങ്കിലും RSS ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാം, ഒരു തെളിവ് നിങ്ങൾക്ക് തരാമോ? ഒരുപക്ഷെ ക്ഷേത്രത്തിന്റെ പുറത്ത് രാഷ്ട്രീയ സ്വയം സംഘത്തിന്റെ പതാക കെട്ടിയിട്ടുണ്ട്, അത് വേറെ മറ്റൊരു വിഷയം. പക്ഷെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഇന്നേ വരെ ഈ കടക്കൽ നടന്നതുപോലുള്ള ഒരു സംഭവം RSSന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഭാരതത്തിന്റെ പ്രത്യേകത എന്താ? ആധ്യാത്മിക തലമാണ് ഭൗതിക തലത്തെയും ഒരേപോലെ സമന്വയിപ്പിച്ചു കൊണ്ടുപോകുന്നതാണ് ഭാരതത്തിന്റെ പാരമ്പര്യം. ലോകത്തിന് ഭാരതം സന്ദേശം നൽകുന്ന ഭാരതത്തിന്റെ ആധ്യാത്മികതയാണ്. ബഹുമാന്യ ശ്രീ PK ഗവർണറോട് സൂചിപ്പിച്ചു, അവരെല്ലാ മതങ്ങളെ അംഗീകരിക്കുന്നു, എല്ലാ ആരാധനക്രമത്തെയും അംഗീകരിക്കുന്നു പറയുന്നു. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ചൈനയിലാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അധികാരത്തിലെത്തുന്നതിന് മുമ്പ് ഏറ്റവും അധികം വിശ്വാസികളും വിശ്വാസത്തിന്റെ പ്രതീകമായ ക്ഷേത്രങ്ങൾ ഉണ്ടായത് ചൈനയിലാണ്. ചൈനയിൽ ഇപ്പൊ അതുണ്ടോ? ചൈനയിൽ അതിന് വേണ്ടി, ആ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി എത്രയോ പ്രക്ഷോഭണം നടത്തിയിട്ട് ആ പ്രക്ഷോഭണങ്ങളെ അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ആചാര അനുഷ്ഠാനങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കമ്മ്യൂണിസത്തിലേക്ക് അവരെ കൊണ്ടുപോകണമെങ്കിൽ ഈ ആചാര അനുഷ്ഠാനങ്ങൾ ഇല്ലാതാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം തെറ്റായ പ്രചരണങ്ങൾ RSSനെ സംബന്ധിച്ചിട്ടും തെറ്റായ പ്രചരണം, ഭാരതത്തിന്റെ ആധ്യാത്മികതയെ ഉയർത്തിപ്പിടിക്കുന്ന, ഭാരതത്തിന്റെ പാരമ്പര്യത്തെയും ഭാരതത്തിന്റെ ചരിത്രത്തെയും ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ് RSS. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴല്ല, 2014 തൊട്ട് 24 വരെയല്ല, RSSന്റെ 100 വർഷം പൂർത്തീകരിക്കാൻ പോകുന്നു അതിന്റെ രൂപീകരണം ഉണ്ടായിട്ട്. ആ രൂപീകരണം ഉണ്ടായ കാലഘട്ടം മുതൽ ഭാരതത്തിന്റെ തനത് സംസ്കാരത്തെയും ക്ഷേത്ര ആരാധനയും ആചാരക്രമങ്ങളെയും സംരക്ഷിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള പ്രസ്ഥാനം. ഞങ്ങൾക്കത് അഭിമാനമുണ്ട്. അതുകൊണ്ട് അതൊരു 2014 ശേഷമുള്ളൊരു പ്രസ്ഥാനമല്ലത്. അതുകൊണ്ട് തന്നെ CPM-നെ ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെ കൊല്ലത്തെ സംസ്ഥാന സമ്മേളനത്തിലെടുത്ത തീരുമാനത്തിന്റെ പ്രതിഫലനമാണ് കടക്കൽ കണ്ടത്, യാതൊരു സംശയത്തില്ല അവിടെ. അതുകൊണ്ട് ഈ വിശ്വാസ സമൂഹത്തിന്റെ കാര്യത്തിൽ എന്നാ അത്ര ഉത്കണ്ഠ CPM-ന്റെ തുടങ്ങിയത്? അവരെ പാർട്ടി സമ്മേളനത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഹൈന്ദവ വോട്ട് സമൂഹം പോയി, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തിരിച്ചു പിടിക്കണം, ആ തിരിച്ചു പിടിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നതിനെ സംബന്ധിച്ചൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് പത്മകുമാറിനെ കുറിച്ച് അദ്ദേഹം തന്നെ സമ്മതിച്ചു.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇതുപോലെയുള്ള ഇടപെടലുകൾ അനുകൂലമായിരിക്കുമോ പ്രതികൂലമായിരിക്കുമോ?
22 വർഷം കമ്മ്യൂണിസ്റ്റ് ആയിരുന്ന അദ്ദേഹത്തിന്റെ വീട്ടുകാരെല്ലാം ഭക്തരാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയത് എന്നൊക്കെ പറഞ്ഞു. ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റിന്റെയും സുതാര്യതയും സംബന്ധിച്ചൊന്നും നമ്മളിപ്പോ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമില്ല. ഇവിടെ ഇരിക്കുന്ന അവർ രണ്ടുപേരും ആ Kerala ത്തിലെ ദേവസ്വം ബോർഡുകൾ മാറി മാറി ഭരിച്ചത്. എനിക്ക് വാർത്ത കൃത്യമാണെന്ന് എനിക്കറിയില്ല. ഇപ്പോ വന്നൊരു മെസ്സേജ്, ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറായിരുന്ന ആളിനെ ഇപ്പോ അവിടുത്തെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു CPI എന്ന് പറഞ്ഞ പാർട്ടി പുറത്താക്കി നമ്മുടെ വാർത്ത ഇപ്പൊ കാണുന്നത്. എനിക്ക് സുതാര്യത സമയം എനിക്കറിയില്ല, ഇപ്പൊ കണ്ടൊരു വാർത്തയാണ്. അപ്പൊ ഇതടക്കം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ഈ ആചാരാനുഷ്ഠാനങ്ങളെ ഇല്ലാതാക്കുക, അവിടുത്തെ സമ്പത്ത് കൊള്ളയടിക്കുക, വിശ്വാസികളുടെ വിശ്വാസം ഇല്ലാതാക്കുന്ന തരത്തിൽ ഇത്തരം പാട്ടുകളായാലും പ്രചരണങ്ങളായാലും നടത്താനുള്ള ആസൂത്രിതമായ പരിശ്രമം തന്നെയാണ്.
ശരി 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 ശരി.
സംശയം വേണ്ട.